Hello, welcome back to Nezfa vlogs. അപ്പോൾ നമുക്ക് Wedlandിലേക്കൊന്ന് പോയാലോ? അപ്പോൾ ഇവിടുത്തെ ഓണം കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഓണത്തിന് വന്നിരിക്കുന്ന പുതിയ ട്രെൻഡി കളക്ഷൻസാണ് നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ Wedlandil. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please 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 subscribe my channel. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. എവിടെ പോയാലും ഏറ്റവും മെയിനായിട്ട് എല്ലായിടത്തും ഉള്ളത് ഇപ്പോൾ ദാ ഈ ഒരു കളക്ഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ള കളക്ഷൻ തന്നെയാണ്. ഇത് വേറൊരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ കളർ എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളറായിരുന്നു. അതിൻ്റെ ഷാളൊക്കെ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഷാളും സെറ്റോടുകൂടിയുള്ള ഈ ഒരു ഡ്രസ്സിനും അത്യാവശ്യം റേറ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു. 3000 സംതിങ്ങിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷേ നല്ല വർക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും റേറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച അതിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ് ദാ ഇത്. ഇത് ഗൗണാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ഗൗണാണ് ദാ ഈ കാണിക്കുന്നത്. ബോട്ടം വരെ നല്ല ഉഗ്രനായിട്ട് തന്നെ വർക്കുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ തന്നെ വേറെ മോഡൽസൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു തുണിയുടേതാണ് മെയിനായിട്ട് ഞാൻ എവിടെ ചെന്നാലും കാണുന്നത് കേട്ടോ. ദാ ഈ ഒരു പച്ച കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് വളരെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഇതും നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും എന്നുള്ളത്. അതേ തുണിയുടെ ഐറ്റം തന്നെയാണ്, കണ്ടില്ലേ? നല്ല രസമുണ്ടായിരുന്നു. ഒരു വെഡ്ഡിങ്ങിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഉഗ്രൻ ഗൗണായിരുന്നു ഇത്. പിന്നെ കുറച്ച് ട്രെൻഡി ആണെന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞ വർഷമൊക്കെ കണ്ടിട്ടുള്ള മോഡലാണ്. ഇതൊരു ഗ്രീൻ കളർ 1700 ആൻഡ് സംതിങ്ങിൻ്റെ ഡ്രസ്സാണ്. ഇത് കുട്ടികളുടെയാണ്, കുട്ടികളുടെ ലെഹങ്കയാണ്. 2000 സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടികളുടെ ലെഹങ്കയാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. കാരണം 2000 സംതിങ് മാത്രമേ ഉള്ളൂ റേറ്റ്. സ്റ്റിച്ച്ഡ് ഐറ്റം ആണ്. അപ്പം കൈയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓൾട്രേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് കൊണ്ടുപോകേണ്ടുള്ള ആവശ്യമില്ല. ഫ്രീ ആയിട്ടാണ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഓക്കെയാണ്. ഇത് ഞാൻ സാരി സെക്ഷനിൽ വന്നപ്പോൾ അവിടെ ഒരു ഫാൻസി സാരി കണ്ടു. സംഭവത്തിൻ്റെ കളർ എനിക്കിഷ്ടപ്പെട്ടു, വർക്കും കൊള്ളായിരുന്നു. പിന്നെ വന്നിട്ട് ഇത് എന്താണ് നമ്മുടെ സെറ്റിൻ്റെ കളക്ഷൻസാണ്. ഇഷ്ടംപോലെ ഉണ്ട്. ഇതെല്ലാം എന്താ നമ്മൾ മുണ്ട് ഇതിങ്ങനെ ഉടുക്കില്ലേ സെറ്റിൻ്റെ, ഞാനത് പറയണ പേര് മറന്നു കേട്ടോ. ആ ഐറ്റമാണ് ഇത്.
ലോ റേറ്റ് മുതൽ ഹൈ റേറ്റ് വരെയുള്ള ഐറ്റംസ് ഒക്കെ തന്നെയുണ്ട്. നല്ല നല്ല മോഡൽസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല, നേരിട്ട് വന്ന് തന്നെ നിങ്ങൾ കണ്ടത് എക്സ്പീരിയൻസ് ചെയ്തോളൂ. കാരണം നല്ല നല്ല കളക്ഷൻസ് വളരെ വിലക്കുറവിന് Wedlandil അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് 900 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. 500 സംതിങ്ങിൻ്റെയൊക്കെ നല്ല നല്ല സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ലൈൻ വരെയൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളങ്ങളുടെ, അതായത് ചെക്കിൻ്റെ ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാവേ. നല്ല വിലക്കുറഞ്ഞ നല്ല കളക്ഷൻസ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതേ നല്ല റേറ്റ് കുറഞ്ഞ ലോ വെയിറ്റ്, അതായത് തീരെ വെയിറ്റ് ഇല്ലാത്ത സാരികളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. 215 രൂപ മുതൽ നല്ല നല്ല സാരികളുണ്ട് കേട്ടോ. അപ്പം 215 രൂപ മുതലെന്ന് പറയുമ്പോഴത്തേക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. യെസ്, ഉണ്ട് കേട്ടോ. ദാ ഇതൊക്കെ തന്നെ ആ ഒരു റേറ്റിൻ്റെ സാരിയാണ്. കണ്ടില്ലേ, ബോർഡറൊക്കെ കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഉടുത്തും കൊണ്ട് പോകാൻ പറ്റുന്ന നല്ല സാരിയാണ്. ഇത് നല്ല ലോ വെയിറ്റ് സാരിയാണ്. 448 രൂപയാണ് റേറ്റ്. ഇതും നല്ല ലോ റേറ്റ് സാരിയാണ്. ഞാൻ പറഞ്ഞില്ലേ 215 രൂപയ്ക്ക് കിഡിലം സാരി ഉണ്ടെന്ന്. ദാ ഇതൊക്കെയാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ഇവിടെ നല്ല ലോ റേറ്റിന് നല്ല സാരികളുടെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ ഓണം നല്ല കിഡുവാക്കി തീർക്കാനായിട്ടുള്ള നല്ല കളക്ഷൻ സാരികളാണുള്ളത്. ഇതൊക്കെ 500 സംതിങ് ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ ഈ ഒരു സാരികൾക്കൊക്കെ. പല പല കളേഴ്സിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. കളക്ഷൻസൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം വന്നോളൂ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. കണ്ടില്ലേ, ഇവർക്ക് ഇങ്ങനെ 299 to 899 എന്ന് പറഞ്ഞിട്ടൊരു സാരി സെക്ഷൻസ് തന്നെ അവൈലബിൾ ആണ്. ഇത് ഈ സാരിക്കും നല്ല റേറ്റ് കുറവായിരുന്നു. ഇങ്ങനെ റേറ്റ് കുറഞ്ഞ ഒരുപാട് സാരികളുണ്ട്. ഇതാ ഇതിനാണെങ്കിൽ 285 രൂപയുള്ളൂ. നോക്കിക്കേ, നമ്മുടെ അമ്മമാർക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഓണത്തിന് എടുത്തു കൊടുത്തൂടെ. നല്ല രസമുള്ള സാരി. ഇതിനും നല്ല റേറ്റ് കുറവാണ്. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. 500 സംതിങ് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഓണം കിഡുവാക്കാനായിട്ടുള്ള നല്ല ഉഗ്രൻ റേറ്റ് കുറഞ്ഞിട്ടുള്ള നല്ല ഓണം കളക്ഷൻസ് ആണ് നമ്മുടെ Wedlandilലുള്ളത്. 285 രൂപയ്ക്കും 215 രൂപയ്ക്കും ഒക്കെ സാരികൾ കിട്ടുന്നത് വളരെ നല്ലതല്ലേ. ഓക്കെ, ഇത് 565 രൂപയുടെ സാരിയുടെ ഇതാണ്. ആ ഒരു റേറ്റ് വരുന്ന സാരികളാണ് കേട്ടോ ഇതൊക്കെ തന്നെ. ഇത് നല്ല കളർ കോമ്പിനേഷനായിരുന്നു. എനിക്കതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ അതായത് ആ ബോർഡറും മുന്താണിയൊക്കെ സൂപ്പർബായിരുന്നേ. ഇത് അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ്. ഇതിന് 300 സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. നല്ല റേറ്റ് കുറഞ്ഞൊരു സാരി ആയിരുന്നു. അപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പം സാരി സെക്ഷൻസിലാണ്. ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞു സെറ്റ് സാരീസിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ കിഡ് കളക്ഷൻസ് ഒന്നും ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടില്ല, നേരിട്ട് വന്ന് എക്സ്പീരിയൻസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ലോ റേറ്റിന് കിഡ് കളക്ഷൻസാണ് ഉള്ളത്.
ഇതുണ്ടല്ലോ ഒരു ഡബിൾ കളേർഡായിരുന്നു. ഇതിൻ്റെ റോസ് കളറുണ്ട്, പച്ച കളറുണ്ട്, ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ എവിടെയും പോയിട്ട് ഈ ഒരു ടൈപ്പ് കണ്ടില്ലായേ. Wedlandil വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ടൈപ്പ് കണ്ടത്. ഇനി ഞാൻ ശ്രദ്ധിക്കാനിട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ Wedlandilലാണ് ഇങ്ങനെ ഒരു ഡബിൾ കളേർഡ് ഇത് ഞാൻ കണ്ടത്. ഞാൻ ഇതിൻ്റെ റോസ് കളർ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ, പച്ച കളറ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, കുറേ കളക്ഷൻസ് അപ്പോൾ ഇവിടെയുണ്ട് സെറ്റിൻ്റെ. പിന്നെ ഇതൊരു നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരി ആയിരുന്നു. പക്ഷേ ഉമ്മ പറഞ്ഞു ഇത് നല്ല എന്താണ് മെറ്റീരിയലാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എനിക്ക് സാരിയെക്കുറിച്ച് അധികം ഒന്നും അറിയത്തില്ല. ഓക്കെ, ഇത് കൊള്ളായിരുന്നല്ലേ, നല്ല സിൽവർ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതും കൊള്ളാം. 1000 സംതിങ് ആയിരുന്നു, ലോ വെയിറ്റ് ആയിരുന്നു. കണ്ടില്ലേ, 1148 രൂപയായിരുന്നു ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. പക്ഷെ കൊള്ളായിരുന്നു. ഇത് കോട്ടൺ സാരി സെക്ഷനാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1655 രൂപയാണ്. നല്ല ഉഗ്രൻ കോട്ടൺ സാരി. ഇതും കോട്ടൺ സാരിയാണ്. 1378 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല നല്ല കോട്ടൺ സാരികളുടെ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ അതും ഞാൻ രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാവേ. ഇതെൻ്റെ ഉമ്മിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ മുന്താണിയാണ് ഇതായി കാണിക്കുന്നത്. ബോഡി വർക്കാണ് ആദ്യം കണ്ടത്. ഇതിൻ്റെ വേറെ കളറും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാവേ. എനിക്ക് എൻ്റെ മുന്താണി വർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കളറും ഇഷ്ടപ്പെട്ടു അല്ലേ. സ്ലേറ്റ് കളറ് കൊള്ളാം. സ്ലേറ്റും ഗോൾഡനും കൂടി വന്നിട്ടുള്ളൊരു കളറ്. ഇതും കൊള്ളായിരുന്നു. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് റെഡും ക്രീമും ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ വളരെ ഇഷ്ടമാണ്. 988 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കോട്ടൺ സാരിക്ക്. ഞാൻ നേരത്തെ കാണിച്ച സ്ലേറ്റ് കളറിൻ്റെ ഒരു ബ്ലൂ കളർ ആ ഒരു ഇതാണ് ഈ ഒരു സാരി. പിന്നെ ഇതിനാണെന്നുണ്ടെങ്കിൽ 300 സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. വിത്ത് ബ്ലൗസാണ് കേട്ടോ ഇതെല്ലാം, അല്ലാതെ ബ്ലൗസ് പീസ് ഇല്ലാതെയല്ല, വിത്ത് ബ്ലൗസാണ്. 300 സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ചുരിദാർ മെറ്റീരിയൽ സെക്ഷനാണ്. സംഭവം ഈ യെല്ലോ കളർ ഡിസ്പ്ലേയിൽ കൊടുത്തിരുന്നത് കൊള്ളായിരുന്നേ. ഇത് 200 സംതിങ് ആ ഒരു റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയൊരു കളറും കൂടെ ഉണ്ട്. അപ്പോൾ ആ കളർ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വന്നിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഓണത്തിന് ഒരുപോലെ ഒരു കളർ കോഡൊക്കെ വെച്ചിട്ട് എടുക്കുന്നവർക്ക് ഇത് അടിപൊളിയായിരിക്കും. കാരണം നല്ല നല്ല കളേഴ്സ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ റെഡിമെയ്ഡ് സെറ്റിൻ്റെ ചുരിദാറുകൾ അവൈലബിൾ ആണ്. ഇതൊരു ന്യൂ ട്രെൻഡി തന്നെ ഒരു കളക്ഷനായിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്കും നല്ല ശ്രീകൃഷ്ണൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുള്ള നല്ല പട്ടുപാവാട സെറ്റുകളും അവൈലബിൾ ആണ്. പുതിയ പുതിയ കളക്ഷൻസൊക്കെ തന്നെ വന്നിട്ട് നിറയെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ബലൂണുമൊക്കെ മേടിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സോ അപ്പം നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.